രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഈ മാസം ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ജ്യോതിഷപരമായ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും അവയുടെ സ്വാധീനവും അടിസ്ഥാനമാക്കി തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നു. കൂടാതെ ഓരോ ആഴ്ചയും പൊതുവായ പ്രവണതകളും ദോഷപരിഹാരങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ അവസാനത്തേതാണ് രേവതി നക്ഷത്രം. മീനൻ രാശിയുടെ 16 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെ ഇത് വ്യാപിച്ചിരിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ അവരുടെ ജീവിതത്തെ പലപ്പോഴും സ്വാധീനിക്കാറുണ്ട്. രേവതി നക്ഷത്രക്കാർക്ക് ബുധന്റെ സ്വാധീനം കാരണം മികച്ച ബുദ്ധിശക്തിയും കാര്യങ്ങൾ യുക്തിസഹമായി സമീപിക്കാനുള്ള കഴിവും കൂടുതലായിരിക്കും. ഇത് തങ്ങളുടെ നിലപാടുകൾ ഉറച്ചുനിന്ന് വാദിക്കാനും അവരെ പ്രാപ്തരാക്കുന്നു. വ്യാഴത്തിന്റെ സ്വാധീനം ആധ്യാത്മിക ചിന്തകൾക്ക് പ്രാധാന്യം നൽകുന്നു. ഇത് ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആത്മീയമായ ഉന്നതിക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും ഇവർ പ്രാധാന്യവും നൽകുന്നു. ഭക്ഷണത്തിലും ഉറക്കത്തിലും സുഖം ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഇത് ഇവരുടെ ജീവിതശൈലിയിൽ ആഡംബരവും സൗകര്യങ്ങളും ഉൾപ്പെടുത്തുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ഏത് സാഹചര്യത്തിലും വിജയത്തിലായാലും പരാജയത്തിലായാലും തങ്ങളുടെ അന്തസ്സും ആഭിജാത്യവും നിലനിർത്തുവാൻ ഇവർ ശ്രദ്ധിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ ആത്മവിശ്വാസം കൈവിടാതെ പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. വിശ്വസ്തരും കുലീനരുമായിരിക്കും ഇവർ. ജീവിതത്തിൽ സർവ്വവിധ സൗകര്യങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ട്. പൊതുവെ സൗന്ദര്യമുള്ളവരും അന്തസ്സുള്ളവരുമായിരിക്കും രേവതി നക്ഷത്രക്കാർ. ചില സന്ദർഭങ്ങളിൽ തീരുമാനമെടുക്കാൻ പ്രയാസമുള്ളവരും ചഞ്ചലചിത്തരുമായി ഇവർ കാണപ്പെടും.